ഗോക്കടവ് ശിവപുരം മഹാദേവ ക്ഷേത്രത്തിൽ നവരാത്രി ഉത്സവത്തിന്റെ ഭാഗമായി ദേവി അഷ്ടോത്തര നാമാർച്ചന നടന്നു. ഇന്നലെ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിന് നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. ഇന്ന് വൈകുന്നേരം ഏഴിന് നൃത്താർച്ചന, ഏഴ് മുപ്പതിന് സോപാന സംഗീതം, നാളെ ഏഴിന് നൃത്താർച്ചന, ഏഴ് മുപ്പതിന് സുതിലയം. ഒക്ടോബർ രണ്ടിന് വിദ്യാരംഭത്തോടെ നവരാത്രി ഉത്സവത്തിന് സമാപനമാകും.
ചൊല്ലിത്തരാം. ഒരു പൂ പുഷ്പം എടുക്കുക. പ്രാർത്ഥിച്ച് ചൊ- ചൊല്ലുന്നതോടുകൂടി വിളക്കിന്റെ കാൽക്കൽ അർപ്പിച്ചു വേണം ചെയ്യാൻ. ഓം ശ്രീമാത്രേ നമഃ. ഓം ശ്രീ മഹാരാജ്ഞേ നമഃ. ഓം ഭവാരണ്യകുഠാരികായേ നമഃ. ഓം ഭദ്രപ്രിയായേ നമഃ. ഓം ഭദ്രമൂർത്തേ നമഃ. ഓം ഭക്തസൗഭാഗ്യദായിനേ നമഃ. ഓം ശരച്ചന്ദ്രനിഭാനനായേ നമഃ. ഓം ശാദോദര്യേ നമഃ. ഓം ശർമ്മദായിന്യേ നമഃ. ഓം ശാങ്കര്യേ നമഃ. ഓം ശ്രീകര്യേ നമഃ. ഓം നിരുപപ്ലവായേ നമഃ.
ധാ ധിം ധിന്ന.
ജീവിതത്തിലെ ഓരോ നല്ല നിമിഷവും സ്വർണം പോലെ തിളക്കമുള്ളതാണ്. നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് കൂട്ടായി ആഭരണങ്ങൾക്ക് പുതിയ ഭംഗി നൽകാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം.
പാരമ്പര്യവും ആധുനികതയും ഒരുപോലെ ചേർന്ന ആഭരണങ്ങൾ. നിങ്ങളുടെ കയ്യിലെ പഴയ സ്വർണം ഏറ്റവും പുതിയ ഫാഷൻ ഡിസൈനുകളിലേക്ക് മാറ്റാൻ ഞങ്ങൾ സഹായിക്കും. കുറഞ്ഞ പണിക്കൂലിയിൽ നൂറ് ശതമാനം ഹോൾമാർക്ക് സ്വർണം. എല്ലാ ആഭരണങ്ങൾക്കും ഡയമണ്ട്സിനും പ്രത്യേക ഓഫറുകൾ. വിവാഹങ്ങൾക്കും ആഘോഷങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ ആഭരണങ്ങളുടെ വലിയൊരു ശേഖരം.
നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.